അശ്വതി നാളുകാരെ സംബന്ധിച്ച് ഈ വിഷു ഫലം പൊതുവെ അനുകൂലമായ മാറ്റങ്ങളാണ് കൊണ്ടുവരിക. പ്രവർത്തന രംഗത്ത് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയതായി ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് വളരെ വേഗം അത് നേടിയെടുക്കാൻ അവസരമുണ്ടാകും. നിങ്ങളിൽ പലർക്കും നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അത് വിജയത്തിലേക്ക് എത്തിക്കുന്നതിനും സാധിക്കുന്നതാണ്. അന്യദേശങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചും നേട്ടങ്ങളുണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് പുരോഗതി കാണുന്നതാണ്. സാമ്പത്തിക വരുമാനം വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ സൗകര്യങ്ങൾ ലഭിക്കുന്നതിനും സ്വന്തമായി ഗൃഹവാഹനാദികൾ നേടിയെടുക്കുന്നതിനും അവസരമുണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. വിദ്യാർത്ഥികളുടെ പഠനകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതുമാണ്. നിങ്ങളെ സംബന്ധിച്ച് ജീവിതത്തിൽ വളരെ സുപ്രധാനമായ ഒരു വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് വരുന്നത്. ജീവിതത്തിൽ അതീവ നിർണായകമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിപരമായ സമഗ്രമായ ഗ്രഹസ്ഥിതി അറിഞ്ഞ് വേണ്ടത് ചെയ്ത് മുമ്പോട്ട് പോകുന്നത് എല്ലാ കാര്യങ്ങൾക്കും ഗുണം ചെയ്യുന്നതാണ്.